തെരഞ്ഞെടുപ്പിന് മാത്രമായി സുരേഷ് ഗോപി ഭാര്യയുടെയും മക്കളുടെയും കുടുംബാംഗങ്ങളുടെയും വോട്ടുകൾ തൃശ്ശൂരിൽ ചേർത്തുവെന്നും തെരഞ്ഞെടുപ്പിന് ശേഷം ആ വീട് വിട്ടുവെന്നുമാണ് ഡി സി സി അധ്യക്ഷൻ ജോസഫ് ടാജറ്റിൻ്റെ ആരോപണം. ഇതുവരെ മണ്ഡലത്തിലില്ലാത്ത ആയിരക്കണക്കിന് വോട്ടർമാരെ ചേർത്ത് ബി ജെ പി വലിയ തോതിൽ കൃത്രിമം നടത്തിയെന്നും കോൺഗ്രസും ഇടതുപക്ഷവും ആരോപിക്കുന്നുണ്ട്. സുരേഷ് ഗോപിയും കുടുംബവും അനിയൻ്റെ കുടുംബവും ഭരത് ഹെറിറ്റേജ് എന്ന വീട്ടുപേരിലാണ് വോട്ട് ചേർത്തതെന്ന് ജോസഫ് ടാജറ്റ് ആരോപണത്തിൽ പറയുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം ആ വീട് ബോംബെ കേന്ദ്രീകരിച്ചൊരു കമ്പനിക്ക് കൊടുത്തെന്നും തൃശ്ശൂർ ഡി സി പ്രസിഡന്റ് പറഞ്ഞിരുന്നു. ഭരത് ഹെറിറ്റേജ് എന്ന വീട്ടുപേരിൽ ആയിരത്തി പതിനാറ് മുതൽ ആയിരത്തി ഇരുപത്തി ആറ് വരെയുള്ള പതിനൊന്ന് വോട്ടുകളാണ് സുരേഷ് ഗോപി ചേർത്തത്. ഈ വീട്ടിൽ ഇപ്പോഴും വോട്ടുണ്ട്. എന്നാൽ താമസക്കാർ ഇവരല്ല. ഒരു തെരഞ്ഞെടുപ്പിനെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് സുരേഷ് ഗോപിയും അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ കുടുംബവും തൃശ്ശൂരിൽ വന്ന് വോട്ടുകൾ ചേർത്തു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് മാറിപ്പോവുകയും ചെയ്തു എന്നാണ് ജോസഫ് ടാജറ്റ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് സമയത്ത് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഭാഗമായി നിന്നിരുന്ന ചില വോട്ടർമാർ പലരും അവിടുത്തുകാർ ആയിരുന്നില്ല, പുറത്തുള്ള ആളുകളാണ് എന്നാണ് ഇപ്പോൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നതെന്നും അദ്ദേഹം പറയുന്നു. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ആറു മാസമെങ്കിലും ആ മണ്ഡലത്തിൽ സ്ഥിരതാമസമുണ്ടാകണം. എന്നാൽ അതല്ല ഇവിടെ നടന്നിരിക്കുന്നതെന്നും ഡി സി സി അധ്യക്ഷൻ പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട രേഖകളും അദ്ദേഹം പുറത്തുവിട്ടിരുന്നു. ജോസഫ് ടാജറ്റിൻ്റെ ഈ ആരോപണം ശരിയാണെന്ന് തെളിയിക്കുന്ന പ്രതികരണവുമായി നെട്ടിശ്ശേരിയിലെ അയൽവാസികളും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. തൃശ്ശൂരിൽ വോട്ട് ചെയ്ത ശേഷം സുരേഷ് ഗോപിയുടെ കുടുംബാംഗങ്ങൾ മടങ്ങിപ്പോയെന്നാണ് അയൽവാസികൾ പറയുന്നത്. നെട്ടിശ്ശേരിയിലെ വീട്ടിൽ സുരേഷ് ഗോപിയോ ബന്ധുക്കളോ ഇപ്പോൾ താമസമില്ലെന്ന് അദ്ദേഹം പറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ. കുറച്ചുനാൾ ആ വീട്ടിൽ ആൾതാമസമുണ്ടായിരുന്നു. പിന്നീട് അവരെല്ലാം അവിടെ നിന്നും പോയി. ഇപ്പോൾ വേറെ ആളുകളാണ് അവിടെ താമസിക്കുന്നത് എന്നാണ് അയൽവാസിയായ ദാസൻ എന്ന വ്യക്തി പറയുന്നത്. അതേപോലെ തന്നെ തൃശ്ശൂരിലെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് തങ്ങളും പരാതി നൽകിയിരുന്നു എന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന വി എസ് സുനിൽകുമാറും പറയുന്നു. രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ ഇലക്ഷൻ കമ്മീഷൻ സൈറ്റിൽ നിന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടിക അപ്രത്യക്ഷമായെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സൈറ്റ് ബ്ലോക്ക് ചെയ്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിവരങ്ങൾ ഒളിച്ചുവെക്കാൻ ശ്രമിക്കുന്നുവെന്ന് സംശയിക്കുന്നതായും വി എസ് സുനിൽകുമാർ പറഞ്ഞു. തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പിൽ പുറത്തുനിന്ന് ഒരുപാട് ആളുകളെ ബി ജെ പി വോട്ടർ പട്ടികയിൽ ചേർത്തുവെന്ന് നേരത്തെ തന്നെ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ രാഹുൽ ഗാന്ധി നടത്തിയ വെളിപ്പെടുത്തലോടെയാണ് തൃശ്ശൂരിലെ വോട്ടർ പട്ടിക സംബന്ധിച്ച് വീണ്ടും ചർച്ചകൾ സജീവമായിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പിക്കാൻ തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിന് പുറത്തുള്ള ആളുകളെ വോട്ടർ പട്ടികയിൽ ചേർത്തു എന്നതൊരു വസ്തുതയാണ്. ഒരു ബൂത്തിൽ ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് വരെ വോട്ടുകൾ ഇങ്ങനെ ക്രമക്കേടിലൂടെ കടന്നുകൂടിയതായി ജോസഫ് ടാജറ്റ് ആരോപിക്കുന്നുണ്ട്.